Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലും ടെറസിലുമൊക്കെ കൃഷി ചെയ്യുന്നൊരു പ്രധാന ഇനമാണ് തക്കാളി. നമ്മൾ നട്ട് വളർത്തിയാൽ നമുക്ക് വിഷമില്ലാത്ത തക്കാളി വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. ഇങ്ങനെ വളർത്തുന്ന തക്കാളിയിൽ പൂക്കളുണ്ടാവുന്നില്ല, ഉണ്ടാവുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, പൂക്കൾ കരിഞ്ഞു പോകുന്നു, ഇതൊക്കെ ഒത്തിരി പേർ പറയാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തക്കാളി ചെടി നട്ട് വളർത്തുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തക്കാളി വളർത്താൻ ശ്രദ്ധിക്കണം. സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലത്തായാൽ തക്കാളി ഇങ്ങനെ പൊക്കം വെച്ച് പോവുകയും അതുപോലെ പൂക്കളുണ്ടാവുന്നത് കുറയുകയും അതുകൊണ്ട് തന്നെ വിളവ് കുറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി തക്കാളി ചെടി നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഈ തക്കാളി ചെടികളൊക്കെ ഞാൻ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയ ചെടികളാണ് കേട്ടോ. തക്കാളി ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കൂടിപ്പോവാനും പാടില്ല, വെള്ളം കുറഞ്ഞു പോവാനും പാടില്ല. വെള്ളം കൂടിപ്പോയാൽ ചെടി ചീഞ്ഞു പോവും. അതേപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോയാൽ പൂക്കളുണ്ടാവുന്നത് കുറയും, ഉണ്ടായ പൂക്കളൊക്കെ കരിഞ്ഞു പോവുകയും കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തക്കാളി ചെടികൾക്ക് നമ്മൾ എല്ലാ ആഴ്ചയും ജൈവ കീടനാശിനി കൊടുക്കാൻ മറന്നു പോവരുത്. ജൈവ കീടനാശിനി എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണയും സോപ്പും ചേർത്ത മിശ്രിതവും അതേ ആഴ്ചയിൽ തന്നെ മറ്റൊരു ദിവസം ബിവേറിയയും കൊടുക്കുകയാണെങ്കിൽ കാര്യമായ കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല. ഞാനിവിടെ വേപ്പെണ്ണയും സോപ്പ് ലായനിയും എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളവും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വേപ്പെണ്ണ നമ്മൾ എത്രയാണ് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് എടുക്കേണ്ടത് എന്ന് വെച്ചാൽ അഞ്ച് മില്ലിയാണ് എടുക്കേണ്ടത്. ഇതുപോലുള്ള മരുന്നിൻ്റെ മൂടിയിൽ അഞ്ച് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ലിക്വിഡ് സോപ്പ് അത് അഞ്ച് മില്ലി ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വേപ്പെണ്ണ കണ്ടോ, വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ലിക്വിഡ് സോപ്പ് അഞ്ച് മില്ലി ഒഴിച്ചു കൊടുക്കുന്നത്. എങ്കിൽ അത് വെള്ളത്തിൽ നല്ല പോലെ ലയിക്കുകയും ചെയ്യും. അപ്പോൾ അഞ്ച് മില്ലി ലിക്വിഡ് സോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് മില്ലി വേപ്പെണ്ണയും അഞ്ച് മില്ലി ലിക്വിഡ് സോപ്പും ഒഴിച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കണം. നല്ല പോലെ വെള്ളത്തിൽ മിക്സ് ആയതിനു ശേഷം നമുക്ക് ചെടികളിൽ തളിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഈ സോപ്പും വേപ്പെണ്ണയും നല്ല പോലെ വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഈ ലായനി ഞാനൊരു സ്പ്രേ ബോട്ടിലിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
നമുക്കിത് ചെടിയിൽ നല്ല പോലെ നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങളുടെ ശല്യം നല്ല ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതേ ആഴ്ചയിൽ മറ്റൊരു ദിവസം ബിവേറിയ അതും തളിച്ചു കൊടുക്കാം. ഇപ്പം ബിവേറിയ ലിക്വിഡ് രൂപത്തിലുള്ളതും ദ്രാവക രൂപത്തിലുള്ളതും കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ദ്രാവക രൂപത്തിലുള്ള ബിവേറിയയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ഇലയിലും ഇലകളുടെ അടിയിലും ഒക്കെ ആവുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഈ ബിവേറിയ. ആമ വണ്ട് പോലുള്ള വണ്ടുകൾ, വെട്ടില്, ചെറിയ ചെറിയ പ്രാണികൾ ഇവയുടെ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ പറ്റും ഈ ബിവേറിയ തളിച്ചു കൊടുത്താൽ. തക്കാളി ചെടികൾക്ക് മാത്രമല്ല മുളക് ചെടികൾക്കും വഴുതന ചെടികൾക്കൊക്കെ ഇത് നല്ല പോലെ ഇലകളുടെ ചുവട്ടിലും മുകളിലൊക്കെ ആവുന്ന രീതിയിൽ തളിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഇത് രണ്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞത് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും വളം നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴത്തൊലിയാണ്. അപ്പോൾ ഇത് കണ്ടോ, പഴത്തിൻ്റെ തൊലി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ലപോലെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇത് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. നല്ലൊരു വളമാണ് കേട്ടോ ഈ പഴത്തിൻ്റെ തൊലി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം ചുറ്റുഭാഗത്ത് നിന്നും മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. എന്നിട്ട് വേണം ഈ പഴത്തിൻ്റെ തൊലി ചുറ്റുഭാഗമായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ പഴത്തിൻ്റെ തൊലിയൊന്നും നമ്മൾ പറമ്പിലോട്ടൊന്നും വെറുതെ വലിച്ചെറിയണം. നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാക്കി തന്നെ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് അരച്ച് ജ്യൂസാക്കിയതിന് ശേഷം വെള്ളം കൂട്ടിയിട്ടും നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിൽ നിന്നും മണ്ണൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചുറ്റുഭാഗത്തായിട്ട് ഈ പഴം അരിഞ്ഞത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാനൊരു വേറൊരു വളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എന്താന്ന് വെച്ചാൽ ഉണങ്ങിയ ചാണകപ്പൊടിയും നമ്മുടെ സൂപ്പർ മീലും കൂടി മിക്സ് ചെയ്ത് വെച്ച വളമാണ് കേട്ടത്. അപ്പോൾ ഇത് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ പഴത്തൊലി ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് ഈ ചാണകപ്പൊടിയും സൂപ്പർ മീലും കൂടെ മിക്സ് ചെയ്ത വളം ഇട്ട് കൊടുത്തു. നല്ല പോലെ എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കണം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചെടിയുടെ വളർച്ചക്കനുസരിച്ച് വളവും മണ്ണും കയറ്റിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നന്നായി വളരുകയുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് ഞാൻ ഒരു ചട്ടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഇത് കണ്ടോ, സ്യൂഡോമോണസ് കലക്കിയ ലായനിയാണിത്. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതാണ്. ഈ തക്കാളിക്കായാലും മുളകിനായാലും വഴുതനക്കായാലും വളരെ വേഗത്തിൽ ബാക്ടീരിയൽ വാട്ടം, വേര് ചീയൽ ഈ രോഗം വരാറുണ്ട്. ഇത് വന്നു തുടങ്ങിയാൽ പിന്നെ ഇവരെ രക്ഷപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രോഗം വരാതിരിക്കാൻ ഒരു പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് ഇതേപോലെ സ്യൂഡോമോണസ് കലക്കി തക്കാളിക്ക്, മുളകിന്, വഴുതനക്കൊക്കെ കൊടു കൊടുത്തുകൊണ്ടിരുന്നാൽ വാട്ടരോഗം വരാതിരിക്കുകയും ചെയ്യും. ഇത് നമുക്ക് എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. തക്കാളിക്ക്, മുളകിന്, വഴുതനക്ക്, എല്ലാ പച്ചക്കറി ചെടികൾക്കും ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗം, വേര് ചീയൽ എന്നീ അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷപ്പെടുത്താൻ സാധിക്കും. തക്കാളി ചെടിയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവാൻ ഞാൻ ചെയ്തു കൊടുക്കുന്ന നല്ലൊരു ടിപ്സാണിത്. വേറൊന്നുമല്ല, നമ്മുടെ ഫിഷ് അമിനോ ആസിഡാണിത്. ഈ ഫിഷ് അമിനോ നമുക്ക് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ലയിപ്പിച്ചതിന് ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ.
ഇതുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ചാനലിലൊന്ന് ഉണ്ട്, അപ്പോൾ കണ്ടു നോക്കുക.
നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ചെടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കാം. തക്കാളി ചെടികൾക്കും മുളകിന് വഴുതനക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ പൂക്കളുണ്ടാവാനൊക്കെ ഈ ഫിഷ് അമിനോ സഹായിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ തക്കാളി നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.